Praise the Lord. Ave Maria. എല്ലാവർക്കും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സന്ദർശന തിരുനാളിൻ്റെ ആശംസകൾ നേരട്ടെ. The feast of visitation. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഭവനം സ്ഥിതി ചെയ്യുന്ന സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് അടി ഉയരമുള്ള നസ്രത്തിൽ നിന്നും അന്നത്തെ വഴിയനുസരിച്ച് നൂറ് മൈലോളം നൂറ്ററുപത് കിലോമീറ്ററോളം ദൂരമുള്ള വിശുദ്ധ എലിസബത്ത് വസിച്ചിരുന്ന ഭവനം സ്ഥിതി ചെയ്യുന്ന ഐൻ കരീമിലേക്ക് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് അടി ഉയരമുള്ള ഐൻ കരീമിലേക്ക് തിടുക്കത്തിൽ പരിശുദ്ധ കന്യാമറിയ യാത്രയായി.
The world is not in your books and maps. It's out there.
അവൾ സക്രിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിന് അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഉദരത്തിൽ ഉള്ള ഏതാനും ദിവസം പ്രായമായ യേശുവിൽ നിന്നും എലിസബത്തിൻ്റെ ഉദരത്തിലുള്ള ആറുമാസം പ്രായമായ സ്നാപകയോഹന്നാനിലേക്ക് ഒഴുകിയ പരിശുദ്ധാത്മാവ് നമ്മെയും ഒരു സ്തോത്രഗീതമായി മാറ്റട്ടെ. Happy feast.